ഇസ്ലാമിലെ പതിനാല് ഹറാമുകൾ ഇന്ന് മുതൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. അതിൽ ആദ്യത്തെ കാര്യം ഖുർആൻ തുപ്പൽ കൊണ്ട് മറിക്കുക എന്ന് പറയുന്നതാണ്. ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴും തുപ്പൽ തൊട്ടിട്ടായിരിക്കും ഖുർആനെ മറിക്കുക. അതങ്ങനെ ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാരണം, കാരണമില്ലാതെ നിസ്കാരം വൈകിപ്പിക്കുക, കളാക്കുക എന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് മാറ്റി നിർത്താം. ഇനി മൂന്നാമത്തെ കാര്യം, കച്ചവടത്തിൽ ചതി, വഞ്ചന മുതലായവ കാണിക്കുക എന്നുള്ള കാര്യം മാറ്റി നിർത്തുക. നാലാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പലിശ വാങ്ങുക, കൊടുക്കുക വലിയൊരു പാപമാണ്, അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കാം. അഞ്ചാമത്തെ കാര്യം, പുരുഷന്മാർ സ്വർണം ധരിക്കുക എന്ന് പറയുന്നൊരു കാരണം, അതെന്ത് ചെയ്യുക, ഒഴിവാക്കുക. ആറാമത്തെ കാരണം, ഒന്നുമില്ലാതെ ഖുർആൻ എടുക്കുക എന്ന് പറയുന്നത്. അതെ, ഖുർആൻ ഷരീഫ് തൊടുമ്പോൾ നിശ്ചയം ഒളോ ഉണ്ടായിരിക്കണം, ഒളോ കൂടിയ അവസ്ഥയിലായിരിക്കണം നമ്മൾ ഖുർആൻ ഷരീഫിനെ തൊടുകാൻ. അത് അത്രയും ബഹുമാനത്തോടു കൂടി വേണം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട്. ഏഴാമത്തെ കാര്യം, ഇസ്ലാമിലെ നിയമങ്ങളെ, അടയാളങ്ങളെ പരിഹസിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ചിരിക്കുക, കളിയാക്കുക എന്നുള്ള പോലെ കാര്യങ്ങൾ നിർത്തുക. എട്ടാമത്തെ കാര്യം, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൈ കൊടുക്കുക എന്നുള്ള കാര്യം, അതിൻ്റെ ആവശ്യം ഇല്ല. ആ ഒരു ഹറാമായ കാര്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ശ്രമിച്ചാൽ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് മാറ്റി നിർത്തുന്നവരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഇനി ഒമ്പതാമത്തെ കാരണം, പരദൂഷണം, ഏഷണി മുതലായവ പറയുക എന്നുള്ളത് വളരെ ഒരു കണ്ണിങ്ങായിട്ടൊരു കാര്യമാണ്. ഇത് നിർബന്ധമായിട്ട് നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമാണ്. പത്ത്, പന്നിയിറച്ചി കഴിക്കുക. അതെ, നമുക്കെല്ലാവർക്കും അറിയാം പന്നിയിറച്ചി ഇസ്ലാമിലില്ല. പതിനൊന്നാമത്തെ കാര്യം, ഭാര്യ ഭർത്താവ് തമ്മിൽ പിൻഭാഗത്തു കൂടി ബന്ധപ്പെടുക എന്നുള്ള കാര്യം. പന്ത്രണ്ട്, സ്ത്രീകൾ തലമറയ്ക്കാതെ നടക്കുന്ന അവസ്ഥ. അങ്ങനെ ആരും നടക്കല്ലേ, ആ അവസ്ഥയെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. പതിമൂന്ന്, കള്ള് കുടിക്കുക എന്നുള്ളതാണ്. അതെ, കള്ള് കുടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ട് ഇടങ്ങേറുകൾ ഒരു വീട്ടിലുണ്ടാവും എന്നുള്ളതും അത് ശീലമാക്കിയിട്ടുള്ള വീട്ടിൽ സമാധാനമില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കള്ള് കുടിച്ചാൽ ബോധമില്ലാണ്ടാവും, പിന്നെ എല്ലാം അക്രമ രീതിയിലോട്ട് മാറും. പതിനാല്, സ്ത്രീ പുരുഷന്മാർ ഞെരുക്കമുള്ളൊരു വസ്ത്രം ധരിക്കുന്നൊരവസ്ഥ. അതായത് നമ്മുടെ ബോഡി കാണുന്ന രീതിയിലേക്ക് കാണുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്നൊരവസ്ഥ, അത് മാറ്റി നിർത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഇസ്ലാമിലെ പതിനാല് ഹറാമുകൾ എന്ന് പറയുന്നത്. ഇത്തരം ഹറാമുകൾ തൊട്ടൊക്കെ നമ്മൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ഹയറായിട്ടുള്ള ഹലാലായ കാര്യങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അതിനനുസരിച്ചുള്ള ജീവിതചര്യയാക്കാനും അള്ളാഹു നമ്മളെയൊക്കെ കാക്കട്ടെ. അള്ളാഹുവിൻ്റെ കരുണയേറിയ ആ ഒരു സംരക്ഷണ കവചം നമുക്കൊക്കെ ഏർപ്പെടുത്തട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിലും സാലിഹായ അമലുകൾ ഒരുപാട് ചെയ്യുന്നവരുടെ നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വിഷയം നിർത്തുവാണ്. ഇൻഷാ അള്ളാഹ് ഇത്തരം കുഞ്ഞു കുഞ്ഞു അറിവുകളായിട്ട് വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോസ് വരും. നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ. അൽഹംദുലില്ലാഹ്.